Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ വീട്ടിലെ പഴയ ലെഗിൻസ് ഉണ്ടാവും അല്ലേ, നമ്മൾ ഉപയോഗിക്കാത്തത്, അല്ലെങ്കിൽ കുറച്ച് ഭംഗി കുറഞ്ഞ ലെഗിൻസൊക്കെ ഇതേപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടാവും. അത് ഇനി ആരും വെറുതെ കളയരുത് കേട്ടോ. അപ്പോൾ ലെഗിൻസൊക്കെ പഴയതുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ലെഗിൻസ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ലെഗിൻസ് എടുത്തിട്ട് നമുക്കൊരു ഷോർട്സിൻ്റെ പാകത്തിനായിട്ട് കുറച്ച് ഒരു കൈയുടെയൊക്കെ നീളത്തിലുള്ളത് വെച്ചിട്ട് ബാലൻസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് നീളം എടുത്തിട്ടോ കയ്യിൽ ഇടാൻ പറ്റുന്നൊരു തരത്തിലേക്ക് നോക്കിയിട്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ റഫായിട്ടങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി, ഭയങ്കര ഭംഗിയിലൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും നന്നായിട്ട് വിരിച്ച ചുളുക്കലൊക്കെ മാറ്റി നമ്മളിടുക. അതുപോലെ ദേ ഒരു വൈറ്റ് പാൻറ്റും എടുത്തിട്ടുണ്ട്. വൈറ്റ് പാൻറ്റ് ഞാൻ ദേ ഇത് കണ്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എലി കരണ്ട പോലെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഞാൻ അതിൻ്റെ കത്രിക, വലിയ കത്രികയ്ക്ക് ഭയങ്കര മൂർച്ചക്കുറവ്, അപ്പോൾ പിന്നെ ചെറിയ കത്രിക കൊണ്ടാണ് മുറിച്ചെടുത്തത് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദേ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ പഴയ ഏത് ടൈപ്പ് ലെഗിൻസ് ആയാലും ജെഗിൻസ് ആയാലും, ജെഗിൻസ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പറ്റും, പക്ഷേ ലെഗിൻസ് ആണ് എപ്പോഴും അടിപൊളി കേട്ടോ. ലെഗിൻസ് ദേ ഇപ്പോൾ ഇത്രയും സ്പേസ് ഇട്ടിട്ട് ഞാൻ മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. മടക്കി ഇട്ടിട്ട് നമുക്കൊരു പേന കൊണ്ടോ അല്ലെങ്കിൽ ചോക്ക് കൊണ്ടോ ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് കറക്റ്റായിട്ടൊന്ന് ഒരു ഏകദേശം അളവറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ വരച്ചൊന്നും ലെവലേ അല്ല, പിന്നെ എൻ്റെ കത്രികയും കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കത്രിയുടെ മൂർച്ചയൊന്ന് കൂട്ടണം. അപ്പോൾ അത് പിന്നെ ഒരു ടിപ്പായിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ കത്രികയുടെ മൂർച്ച കൂട്ടുന്നത്. ഇപ്പോൾ കാണിക്കാത്തത് ഏത് കണ്ടോ, ഇതേപോലെ അങ്ങ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കട്ട് ചെയ്യണ സമയത്തേക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓരോ ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ മറ്റുള്ള സൈഡുണ്ടല്ലോ, കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് സൈഡ് നിങ്ങളൊരു കാരണവശാലും കളയാനേ പാടില്ല കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഒത്തിരി ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ലെഗിൻസൊന്നും സാധാരണ ഉപയോഗിക്കാതെ മാറ്റിയിട്ടിരിക്കുകയാണ്. ചില ലെഗിൻസൊക്കെ നമുക്ക് ലൂസാവും, ഇപ്പം അധികം ആരും ലെഗിൻസ് യൂസ് ചെയ്യുന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ ലെഗിൻസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് നൈറ്റ് ടൈമിനോ, പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് സമയമാണ്, ഇതിവിടെ ഇത്ര ലൂസ് ലൂസായിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടോപ്സിൻ്റെ അടിയിലൊക്കെ ഒരു പാൻറ്റ് പോലെ ഷോർട്ട്സ് പോലെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ടും അത്യാവശ്യം കാറ്റ് കയറുന്നതായതുകൊണ്ടും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് നല്ല കുഞ്ഞുങ്ങൾക്കായാലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയണം കേട്ടോ. ഇത് എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും ഒന്ന് രണ്ട് ലെഗിൻസ് എങ്കിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ബാലൻസ് ഞാൻ കട്ട് ചെയ്ത കഷ്ണം ഉണ്ടല്ലോ, ഈ കഷ്ണം വെച്ചിട്ട് നമുക്കൊരു ഐഡിയ ചെയ്യാം. എല്ലാവരും വിചാരിക്കും ഞാനിപ്പോൾ ചോറൊക്കെ വെക്കുമ്പോൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് കൈ കയ്യിൽ നമ്മൾ കൈത്തടയായിട്ട് എടുത്തുകൊണ്ട് പോകുമായിരിക്കും. അല്ല കേട്ടോ, ഇത് വെച്ചിട്ടൊരു സൂത്രപ്പണി കൂടിയുണ്ട്. ഇത് നമ്മളൊക്കെ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ ഇപ്പോൾ ചൂട് സമയമല്ലേ, അപ്പോൾ ചൂട് സമയത്ത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇടുവാണെങ്കിൽ ടോപ്സൊക്കെ നമ്മളിപ്പോൾ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ ഈ കൈഭാഗം ഇങ്ങനെ വെയിലൊന്നും അടിക്കത്തില്ല, നല്ല വെയിൽ സമയമല്ലേ. അപ്പോൾ നിങ്ങൾ ഇതൊന്നും വാങ്ങിച്ച് പൈസ കളയാതെ നമുക്ക് കയ്യിൽ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ ഇടുവാണെങ്കിൽ നമ്മുടെ കയ്യിലും വെയിലടിക്കില്ല, ചൂടും അടിക്കില്ല, പ്ലസ് നമുക്ക് പൈസ ഇട്ട് ലാഭവും ആയിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾ രണ്ട് രീതിയിലും ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ബാക്കിയുള്ളത് കണ്ടോ, ഇത് ഞാൻ ഷോർട്സിനാണ് എടുക്കുന്നത്. അപ്പം നമുക്കിനി വള്ളി വേണമെങ്കിൽ വള്ളി ഇട്ടെടുക്കുകയോ അല്ലെങ്കിൽ ചെയ്യാം. പിന്നെ ഇതല്ലാതെ നമുക്ക് ബാക്കി ഇങ്ങനെ കുറേ കൂടുതലായിട്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ തുണികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ കൈ തുടയ്ക്കാനോ ടവൽസിന് പകരമായിട്ടൊക്കെ നമുക്ക് ഇപ്പം ഹാൻഡ് വാഷൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് കൈ നമ്മുടെ വാഷ് ബേസിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ അങ്ങനെ സിങ്കിൻ്റെ സൈഡ് എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആരും ഇതൊന്നും കളയാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങളിലൂടെ ഷെയർ ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. പിന്നെ നമുക്കിത് പാൻറ്റായിട്ട് ഇടുന്ന സമയത്ത് വേണേൽ ഇവിടെ കൈ കൊണ്ട് സൂചി നൂലും വെച്ചൊന്ന് തയ്ച്ച് കൊടുക്കുകയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ അടുത്തതായിട്ടൊരു സംഭവം കാണിക്കാൻ പോവാ കേട്ടോ. ഞാൻ വാങ്ങിച്ച ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്സാണ് എനിക്ക് എടുത്തിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ സൈസ് നമ്മൾ ഞാൻ എക്സൽ ആണ് എനിക്ക് മതി, പക്ഷേ ഇത് ഡബിൾ എക്സൽ ആണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് കുറച്ച് ഷോർട്ട് ടൈപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഡബിൾ എക്സൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും വാങ്ങുമ്പോൾ ഒരു സൈസ് നമ്മുടെ കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലും നമുക്ക് കറക്റ്റ് കുറച്ച് കാറ്റൊക്കെ കയറുന്ന പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. നല്ല ഗ്രീനിൽ റെഡും കൂടിയാകുമ്പോൾ അടിപൊളി സംഭവം കേട്ടോ. വളരെ റേറ്റ് കുറവാണ്. ഇപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ട് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. സൂപ്പർ സംഭവമാണ്, വളരെ വിലക്കുറവാണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വാങ്ങിച്ച് നോക്കണം. നമുക്കിപ്പോൾ ജസ്റ്റ് തേക്കേണ്ട ആവശ്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇച്ചിരി വയറുള്ളവർക്കൊക്കെ ആയാലും ഇടാനും പറ്റുന്ന അടിപൊളി സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കണ്ടോ, നല്ല അടിപൊളി, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല വർക്കൊക്കെ ആട്ടോ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ കളറൊന്നും പോകത്തില്ല കേട്ടോ. ഞാനിത് വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ യൂസ് ചെയ്ത് നോക്കി, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള എന്താണ്. അപ്പം നമുക്ക് ഒരു കളർ ഫെയ്ഡോ ഒന്നുമില്ല. കൈക്ക് കുറച്ച് ഒരു ഹാഫ് കൈ ഉണ്ട് കേട്ടോ, നമ്മുടെ മുട്ട് വരെയുള്ളതാണ്. ത്രീ ഫോർ ടൈപ്പ് കൈയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുളക് വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. വറ്റൽ മുളകാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഈ വറ്റൽ മുളകിന് അത്യാവശ്യം കളറും ഉണ്ട്, എരിവൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ വേറെ പിരിയനൊന്നും ഞാൻ കളറിന് വേണ്ടിയിട്ട് മേടിക്കാത്തത്. അപ്പോൾ ഇതിൽ നമ്മൾ വാഷ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഞെട്ടൊന്നും കളയില്ല കേട്ടോ. ഇതിപ്പം മുറത്തിലൊക്കെ ഇട്ടൊന്ന് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കിലോ മുളക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ മുളക് വാങ്ങിച്ചിട്ട് നമ്മൾ കഴുകുമ്പോൾ ഒത്തിരി അഴുക്ക് വരാറുണ്ടല്ലേ. നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മുളക് വാഷ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് വേറൊരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിരിക്കുക, നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് കയ്യിലേക്കിട്ട് ഒഴിച്ചിട്ട് നമ്മുടെ കൈയുടെ മുട്ട് മുതൽ മൊത്തത്തിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത് എരിവുണ്ടാവും, നമുക്ക് നല്ല എരിവുണ്ടാവും, നമ്മുടെ കൈയൊന്ന് ഊത്തലെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ എരിവ് ഉണ്ടെങ്കിലും കയ്യിൽ എരിയില്ലാത്തവരാണെങ്കിലും പോലും ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ ആ സമയത്ത് അറിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് എരിവ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എണ്ണ പുരട്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ വലിയ എരിവൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ എരിവുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരു ബക്കറ്റിലോട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മളൊക്കെ വീട്ടിൽ നമ്മളിതേ നമ്മൾ ശുദ്ധമായി പൊടിച്ചത്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കേട്ടോ, മഞ്ഞൾപ്പൊടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക വെള്ളം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ നമ്മൾ മുളകൊക്കെ വാഷ് ചെയ്യുവാണെങ്കിൽ എപ്പോഴും ബെറ്റർ ആയിരിക്കും കേട്ടോ. ചുവപ്പ് ബക്കറ്റായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തത്. പക്ഷേ ഞാനൊരു വൈറ്റ് ബക്കറ്റിലൊരു വീഡിയോ കൂടി എടുത്തിരുന്നു. വീഡിയോ എവിടെയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് അത് അത് കാണിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു. പക്ഷേ നല്ല അഴുക്കുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം മുളകിട്ട് കഴുകാൻ. ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ മരുന്നൊക്കെ അടിച്ചല്ലേ നമ്മുടെ മുളക് വരുന്നത്. അപ്പോൾ ആ അണുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നല്ല വെയിലത്തിട്ട് വേണം ഉണക്കി വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മില്ലിൽ കൊണ്ടാണ് കേട്ടോ പൊടിപ്പിക്കുന്നത്. അപ്പോൾ ബാക്കിയൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. നല്ല രീതിയിൽ വാഷ് ചെയ്താൽ നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടെക്നിക്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.